നമസ്തേ പ്രിയ പ്രി പ്രേക്ഷകർ ശൂയന്ം പ്രവാചക ഡോക്ടർ മാരാർജി ബഹിരാകാശ ഗവേഷണ ഇതിഹസ് സർവോത്കൃഷ്ടനിർകഘട്ടെ ലോക നൂതന പദ്ധതിക്ഷ്യം വോഭത്തെ ദ്വിസപ്തോനവിശതി വർഷേ വർഷ അപ്പോളോ അപ്പൊളോ സപ്തൗത്യാ പരം പുനഃ ശാസ്ത്രലോക ചന്ദ്രമണ്ഡലം ലക്ഷ്യീകൃത പര്യടനം കിഷ്യത്തി നസിയ ആർട്ട് ആർട്ടമസ് ദി ദൗത്യം വർഷേ ഫെബ്രുവരി മാസേ വിക്ഷിപേത് ഇാതെ ഔദ്യോഗികരീതി ച ചലഭത യാത്രയാം പരിചിതസമ്പ చతుర్యాత్రి భాగభాజ భవిష్యి ఏకాం వని అభిభావ్యయ పురుషా చంద్రమండలయాత్ర భాగం భజన్ నాసాస ప్రథమగణనీయబిరాశయాత్రిక రీస్ వైట్ మ్యాన్ సేనాపతి రూపేణ చంద్రమండల యాత్రం క్రమ ఆఫ్రికన్ వంశీయ വിക്ടർ ഗ്ലോവർ വൈമാനികേണ ബഹിരാകാശ അധികമകാലം കാളക്ഷേപം കൃത വനിത ഖ്യതി ശ്രീമതി കിസ് കോച്ച് ദൗത്യവിശേഷജാരൂപേണ കാനഡാരാഷ്ട്ര വ്യോമസംഘപ്രതിനിധി ജർമീഹാൻസൻ ദൗത്യവിശേഷജ ചന്ദ്രമണ്ഡല സഞ്ചാരം കൂടിയ अभिनंदन आशंसा धन्यवाद